ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി friedrice ആണ്. എളുപ്പത്തിൽ എങ്ങനെ നമുക്കൊന്ന് friedrice ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. വീട്ടിലുള്ള ചേരുവകളൊക്കെ തന്നെ മതി. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസ് എടുക്കാം കേട്ടോ. ഞാൻ എടുത്തിരിക്കുന്നത് ക്യാരറ്റും ക്യാബേജും ബീൻസ്, ഗ്രീൻ പീസ്, പട്ടാണി ഉണ്ടല്ലോ, പട്ടാണി ഒന്ന് വേവിച്ചെടുത്തതാണ്. ക്യാരറ്റ് ഇതുപോലെ നീളത്തി അരിഞ്ഞെടുത്തു. ക്യാരറ്റ് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ക്യാബേജ് എടുക്കുമ്പോൾ എപ്പോഴും കുറച്ച് മാത്രം എടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിന് ഞാൻ എടുത്തിരിക്കുന്നത് നീളമുള്ള അരിയാണ്, ബസ്മതി റൈസാണ്. രണ്ട് കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. മൂന്ന് മുട്ടയും കൂടെ എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ എഗ്ഗ് വെച്ചിട്ടാണ്, നമുക്കിത് ചിക്കൻ വെച്ചിട്ടൊക്കെ ചെയ്യാം. ചിക്കനൊന്ന് ഉപ്പിട്ട് വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇത് അടുപ്പത്ത് വെച്ചിരിക്കുന്ന വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് രണ്ട് സ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പും വെള്ളവും നിങ്ങളെടുക്കുന്ന അരിക്ക് ആവശ്യത്തിനനുസരിച്ചായിരിക്കും വരുന്നത്. ഞാനിവിടെ രണ്ട് കപ്പ് അരി എടുത്തുകൊണ്ട് തന്നെ അത് വേവാനുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അരികൾ തമ്മിലൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നതാണ്. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കരുത്, സൺഫ്ലവർ ഓയിൽ തന്നെ വേണം ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് അതിനകത്തോട്ട് നമ്മൾ കഴുകി വാരി വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുക്കണം. അരി നമ്മൾ ഒന്ന് കഴുകിയതിന് ശേഷം ഒരു അഞ്ച് പത്ത് മിനിറ്റ് കുതിർക്കാൻ വെക്കണം. അന്നേരം നമുക്ക് അരി നന്നായിട്ട് സോക്കാവുകയും ചെയ്യും, പെട്ടെന്ന് വെന്തും കിട്ടും. അപ്പം നമുക്ക് അരി ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ലതുപോലെ ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ച് കഴിയുമ്പോഴത്തേനും പെട്ടെന്ന് തിളച്ച് വരും. തിളച്ചതിന് ശേഷം ഒന്ന് തുറന്ന് വെച്ച് വേവിച്ച് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, വേവ് ചെക്ക് ചെയ്യുകയും വേണം. ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനം മാത്രം വെന്താൽ മതി. എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു ഫ്രൈഡ് റൈസ് നമ്മൾ ഒട്ടും തന്നെ പൊട്ടിപ്പോകാതെ നല്ലതായിട്ട് കിട്ടുള്ളൂ. ഫ്രൈഡ് റൈസ് നന്നായിട്ട് അരി വെന്ത് വിടണമെന്നില്ല, ഒന്ന് കുക്കായി കിട്ടിയാൽ മതി കേട്ടോ. നല്ലതുപോലെ വെന്ത് നമുക്ക് ബിരിയാണിക്കൊക്കെ എടുക്കുന്നില്ലേ ആ ഒരു പരുവത്തിൽ വേണ്ട ആവശ്യമില്ല. നമ്മളത് വെജിറ്റബിളെല്ലാം ഇട്ട് ഇളക്കുന്ന സമയത്ത് അല്ലെങ്കിൽ മൊത്തം കുഴഞ്ഞു പോകും. നമ്മളത് വേറിട്ട് നിൽക്കുന്ന രീതിയിലാണല്ലോ ചെയ്തെടുക്കുന്നത്. ഇത് വെന്തോന്നറിയാൻ വേണ്ടിയിട്ട് ഒന്നെടുത്തിട്ട് ഇതുപോലെ ഒന്ന് പൊട്ടിക്കുന്ന സമയത്ത് രണ്ടായിട്ട് വരും. ഇപ്പോൾ ഈ ഒരു വേവ് മതി. ഇനി നമുക്കിത് ഒരു അരിപ്പയിലോട്ട് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു പാത്രം വെച്ച് കൊടുക്കാം. നമ്മൾ എടുക്കുന്ന സമയത്ത് കുറച്ച് വലിയ പാത്രം തന്നെ എടുക്കുക, കാരണം നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കണം. അതിന് വേണ്ടിയിട്ടാണ് വലിയ പാത്രം തന്നെ എടുക്കാൻ പറയുന്നത്. ഒരുപാട് വലുതല്ല, എന്നാലും നമ്മൾ എടുക്കുന്ന അരി തിങ്ങി നിന്ന് ഫ്രൈ ആവാനുള്ള ഇത് ഉണ്ടാവരുത്. കുറച്ച് വലിയ പാത്രം എടുത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുട്ടയുണ്ടല്ലോ, അതിനകത്തോട്ട് കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തിട്ട് ഒന്ന് ഈ എണ്ണ ചൂടാകുന്ന സമയത്ത് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. ഞാൻ എടുത്തിരിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. സൺഫ്ലവർ ഓയിൽ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് ഈ മുട്ടയൊന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കുക കേട്ടോ. തീരെ ചെറിയ പീസാക്കി വരണ്ട, കുറച്ച് വലിയ പീസായാലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് എഗ്ഗിൻ്റെ കൂടെ തന്നെ ചിക്കനും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ചിക്കന് ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് വേവിച്ചിട്ട് ചെറിയ പീസുകളാക്കി എടുത്താൽ മാത്രം മതി.
ഇനി ഇതൊന്ന് നമുക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇതൊന്ന് ചെയ്തെടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് മുട്ട പെട്ടെന്ന് തന്നെ കുക്കായി വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കുക. എന്നിട്ട് ഇത് മാറ്റി കൊടുക്കുക. എന്നിട്ട് ഇതേ പാനിൽ തന്നെയാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തെടുക്കുന്നത്. വീഡിയോ കണ്ടിരിക്ക കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കുക. ഇനി ഇതേ പാനിൽ തന്നെ നമുക്ക് ഒരു കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂണോ രണ്ട് സ്പൂണോ മതി കേട്ടോ. ഒരുപാട് ഓയിൽ വേണ്ട, എന്നാൽ കുറച്ച് ഓയിലി ആയിട്ട് കിടക്കുകയും വേണം. ഒരു നമ്മൾ വേറെ സൈഡ് ഡിഷ് ഒന്നും ഇല്ലെങ്കിൽ കൂടെയും നമുക്ക് ഇത് കഴിക്കാനായിട്ട് പറ്റും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ എടുക്കുന്നത്. ഇനി നമ്മൾ ഇതൊക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് ചെയ്ത് കൊടുക്കണം. ഇനിയിപ്പോൾ നമുക്കിതിനകത്തോട്ട് കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. ഇത് സൺഫ്ലവർ ഓയിലെന്ന് എടുത്തെടുത്ത് പറയാൻ കാരണം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഇത്രയും ടേസ്റ്റും പെർഫെക്റ്റും കിട്ടില്ല. എപ്പോഴും നമ്മൾ ഇതുപോലത്തെ റൈസുകൾ, ബിരിയാണി, അതുപോലെ തന്നെ ഫ്രൈഡ് റൈസ്, മന്തി ഒക്കെ തയ്യാറാക്കുമ്പോൾ കൂടുതലും യൂസ് ചെയ്യുന്നത് സൺഫ്ലവർ ഓയിലാണ്. സൺഫ്ലവർ ഓയിൽ ചേർക്കുമ്പോഴാണ് ആ ഒരു ടേസ്റ്റൊക്കെ കറക്റ്റായിട്ട് വരുന്നത്. ഇത് നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം തന്നെ ആദ്യം തന്നെ കട്ട് ചെയ്ത് എല്ലാം റെഡിയാക്കി വെക്കുക. എടുക്കാൻ എടുക്കേണ്ട സോസുകളും എല്ലാം തന്നെ അടുത്ത് തന്നെ വെക്കുക. എന്നാലേ നമുക്കിത് ഹൈ ഫ്ലെയിമിൽ വെച്ച് ചെയ്യുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ചേർത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. ഒരിക്കലും ലോ ഫ്ലെയിമിലോട്ട് മാറ്റരുത്. കാര്യം ഇത് ഒരുപാട് കുക്കാവേണ്ട ആവശ്യമില്ല. ഒന്ന് രണ്ട് മിനിറ്റ് മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് സോട്ടായി വന്നാൽ മാത്രം മതി. നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ ഗ്രീൻ പീസ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ കിട്ടുന്ന നമ്മൾ പച്ച ഗ്രീൻ പീസ് വാങ്ങിക്കാൻ കിട്ടും. അത് ചില സമയത്തൊക്കെ വാങ്ങിക്കാൻ കിട്ടുള്ളൂ. അതെടുത്താലും മതി. ഇപ്പം ഗ്രീൻ പീസും ഇതേ വെജിറ്റബിൾസും തന്നെ വേണമെന്നില്ല. ബ്രൊക്കോളി, കോളിഫ്ലവർ, അതുപോലെ സ്വീറ്റ് കോൺ, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പം മെയിനായിട്ടും ഒട്ടുമിക്ക ഇതിനകത്തും കാണുന്നത് ക്യാരറ്റ് എന്താണേലും കാണാറുണ്ട്, അതുപോലെ തന്നെ ബീൻസും കാണാറുണ്ട്. പിന്നെ ഗ്രീൻ പീസും ക്യാബേജും ഒക്കെ നമ്മുടെ ഇഷ്ടാനുസരണം ചേർത്ത് കൊടുത്താൽ മതി. ക്യാബേജ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു ടേസ്റ്റ് മുന്നിൽ നിൽക്കാതിരിക്കാൻ വേണ്ടി എപ്പോഴും കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. ക്യാരറ്റ് കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കുഴപ്പമൊന്നുമില്ല. സാധാരണ വെജിറ്റബിൾ എടുക്കുന്നതിലും ഒന്നധികം ചേർത്ത് കൊടുക്കുന്നുണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരുപാട് ഉപ്പ് ചേർക്കണ്ട, കാര്യം നമ്മൾ ചേർക്കുന്ന സോയാ സോസിന് ഓൾറെഡി ഉപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ചെക്ക് ചെയ്തിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഈ ഒരു വെജിറ്റബിളിന് ആവശ്യമായത് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിനകത്തോട്ട് ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം.
ഒരു ടീസ്പൂൺ അളവിൽ ഡാർക്ക് സോയാ സോസ് ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ ചില്ലി സോസോ അതുപോലെ ടൊമാറ്റോ സോസോ ഉണ്ടെങ്കിൽ അതും കൂടെ ഓരോ ടീസ്പൂൺ വെച്ചിട്ട് ചേർത്ത് കൊടുക്കുക. എല്ലാം ചേർക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് ചേർക്കാൻ ശ്രമിക്കുക. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മുട്ട ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ചിക്കൻ ആണെങ്കിലും അതും ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരുപാട് സമയം ഇത് കുക്ക് ചെയ്തെടുക്കരുത്. കൂടെ തന്നെ നമ്മൾ ഒരു ഇത്തിരി പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഏത് ചൈനീസ് ഡിഷ് തയ്യാറാക്കുമ്പോഴാണെങ്കിലും ഒരു ഇത്തിരി പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അതിനൊരു ടേസ്റ്റ് ബാലൻസ് ചെയ്യും, നല്ലൊരു ഫ്ലേവറും ആയിരിക്കും കിട്ടുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക എല്ലായിടത്തും എത്തുന്ന രീതിയിൽ. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന അരിയുണ്ടല്ലോ, വെന്ത് കഴിഞ്ഞ ആ ചോറ്, അത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. നല്ല ചൂടോടുകൂടി തന്നെ ചേർക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ചൂട് ആറിപ്പോയാലും കുഴപ്പമില്ല. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ട് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. രാവിലെ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ ഉച്ചയ്ക്ക് നമുക്ക് സ്കൂളിൽ കുട്ടികൾക്കൊക്കെ കൊണ്ട് കൊടു കൊടുക്കാനും ടിഫിൻ ബോക്സിലൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. ഇനിയിപ്പോൾ കറിയെല്ലാം ഇല്ല എന്നുണ്ടെങ്കിലും മടി പിടിച്ചിരിക്കുന്ന സമയമാണെങ്കിലും ഒക്കെ പെട്ടെന്ന് തന്നെ കറിയൊന്നും ഇല്ലാതെ നമുക്കിത് കഴിക്കാൻ പറ്റും. ഇത് കുറച്ച് സോസും കൂടെ ഉണ്ടെങ്കിൽ കഴിക്കാവുന്നതേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് കറികളുടെ ഒന്നും ആവശ്യം വരുന്നില്ല. ഈ ഒരു എണ്ണയിൽ നിന്നൊക്കെ തന്നെ അതിൻ്റെ ഒരു ഫ്ലേവറും കാര്യങ്ങളും എല്ലാ ഭാഗത്തും എത്തിക്കോളും. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള തട്ടിക്കൂട്ടിയെടുത്ത ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീട്ടിലുള്ള ചേരുവകളൊക്കെ തന്നെയുള്ളൂ. നമ്മൾ എക്സ്ട്രാ നമ്മൾ സോസുകളൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. സോസുകൾ ചേർക്കുമ്പോൾ നമുക്ക് റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന ആ ഒരു സ്റ്റൈൽ തന്നെ ആ ഒരു ടേസ്റ്റിലും കിട്ടും. അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഇത് ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോടുകൂടി തന്നെ വിളമ്പി കൊടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം. അപ്പം നമുക്കിതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. എല്ലാവരും ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാൻ മറക്കല്ലേ. പുതിയൊരു റെസിപ്പിയായിട്ട് വരുന്നവരേക്കും ഇപ്പോൾ ബൈ. Thanks for watching.